ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടാ. എന്താന്ന് വെച്ചാൽ നനച്ചുളിയിലാണ് മക്കളെ, ആ ഒരു ധൃതിയിലാണ് കേട്ടോ, ആ ഒരു പണിയിലാണ്. അപ്പം നനച്ചുള്ളിന്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം കാണാം കേട്ടോ. അപ്പോൾ ഒരു 8 മിനിറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ കുറച്ച് ഇറച്ചി കിട്ടിക്കണേ കേട്ടോ. അങ്ങനെ ചോറ്റിനുള്ള തണി തീമിട്ടിക്കണേ. അപ്പോൾ ഇറച്ചി എന്ന് വെച്ചാൽ എളാപ്പാന്റെ കുട്ടിന്റെ 14 ഉണ്ടായിനി, അതിന്റെതാണ് കേട്ടോ. കുറേ ദിവസമായിക്കണേ ഈ വീഡിയോസ് എടുത്ത് വെച്ചിട്ട്, പക്ഷേങ്കിൽ ഇടാൻ കൂടിയിട്ടില്ലേനി കേട്ടോ, ഈ നനച്ചുളിയായിട്ടേ. അപ്പോൾ ഇതാക്കണ് ഇറച്ചി മുറിച്ചണം. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണെന്നറിയാം, തേങ്ങാച്ചോറും നല്ല ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും ഇറച്ചി വരട്ടുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാക്കണേ തേങ്ങാച്ചോറ് വെക്കാല്ലേ ഉള്ളിയും തേങ്ങയും ഒക്കെ ചിരണ്ടി വെച്ചിക്കണ് കേട്ടോ. ഒക്കെ റെഡിയാക്കി അങ്ങനെ വെക്കണേ. പിന്നെ ഇതാക്കണേ ഒരു കുമ്പളം കൊണ്ടുവന്നിക്കണം കേട്ടോ. കുമ്പളങ്ങ അധികം മൂത്തിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാക്കണേ ഞാൻ 2-3 അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉലുവയും അരിയും ഒപ്പം കേകി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഞരണ്ടി കേകുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ്റിന് വെച്ച വെള്ളം എന്തായി നോക്കാമല്ലോ. അപ്പോൾ ഇതാക്കണേ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണേ. പിന്നെ നമ്മൾ അരിക്ക് ഈ തേങ്ങ ഉണ്ടല്ലോ, ആ ഉള്ളിയും അതൊക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴക്കണം കേട്ടോ. അപ്പോൾ ചിലോല് വെള്ളവും തേങ്ങയും അരിയും ഒക്കെ ഒപ്പാണ് കേട്ടോ വെക്കുക. പക്ഷേങ്കിൽ ഞാനിങ്ങനെ കേട്ടോ വെക്കലും. അങ്ങനെ ഇതാക്കണേ അരി പാകമാണ് തോന്നുന്നുണ്ട് കേട്ടോ വെള്ളം. പക്ഷേങ്കിൽ അരി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് മുക്കിയാൽ മതിനിന്ന് തോന്നിയത് കേട്ടോ. അങ്ങനെ ഏതായാലും അരി ഇട്ട് കൊടുത്തേക്കണേ. ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അതവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ഇറച്ചി മുറിച്ചണം. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ മൂടി വെച്ചിക്കണേ കേട്ടോ. തിജ്ജൊക്കെ നല്ലോണം ഒന്ന് കത്തിച്ചും കൊടുത്തേക്കണേ. അപ്പോൾ ഇതാക്കണേ ഇറച്ചി മുറിച്ചാൻ വേണ്ടി ഇരുന്നേക്കണേ കേട്ടോ. ഇച്ചിങ്ങനെ ഇറച്ചി മുറിച്ചെങ്കിലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. ഇച്ചാണെങ്കിൽ കട്ടിങ് ബോർഡുമേലൊക്കെ വെച്ച് ഇറച്ചി മുറിച്ചുമ്പോൾ ഭയങ്കര ഗതികേടാണ് കേട്ടോ. കത്തിക്കൊക്കെ മൂർച്ചല്ലാത്ത മാതിരിയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ ഇറച്ചി മുറിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണേ ഇറച്ചിയൊക്കെ മുറിച്ച് കേകി നമ്മൾ ഇതാക്കണത് കുക്കറിലൊന്നല്ല കേട്ടോ, നല്ല മണ്ണും ചട്ടി തന്നെയാട്ടോ വെക്കണേ. ഇന്നാൾ ഞാൻ ഇറച്ചി വെച്ചീനി കേട്ടോ, കുക്കറിൽ വെച്ചീനിയല്ലോ. അപ്പം കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇറച്ചി മൺചട്ടിയിൽ വെക്കണ്ടീനീന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ഏതായാലും ഞാൻ അങ്ങനെ തന്നെ വെക്കണ കേട്ടോ. ഇറച്ചി ഇട്ടു, വല്ലുള്ളി ഇട്ടിട്ടില്ല, തക്കാളി ഇട്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകാണ് കേട്ടോ. വല്ലുള്ളി നമുക്ക് തൂമിച്ചും പെടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, പെരുംജീരകം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ പെരുംജീരകവും ഞാനുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചപ്പം അതിൽ കൂടെ കൂട്ടിയിട്ട് കേട്ടോ. പൊടിച്ചതൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ കരിവേപ്പിന്റെ ഇല, കറിവേപ്പിന്റെ ഇല ഇല്ലാതെ എന്തൊരു മീൻകറിയും എന്തൊരു ഇറച്ചിക്കറിയും എന്തൊരു കോഴിക്കറിയും അല്ലേ. അപ്പോൾ അതൊക്കെ പാടിട്ടിട്ട് ഉപ്പിടാൻ മറന്നിനി, ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കജ്ജോണ്ട് ഒന്ന് കൂടി കുഴക്കാം. 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പൊടിയോളം വെള്ളം കൂടി പാർന്ന് കൊടുക്കാം കേട്ടോ. ചാറും വേണ്ടേ വരട്ടും വേണ്ടേ. അപ്പോൾ ഒരു വെടിക്ക് പക്ഷി, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി ചോറ് വേകാനായിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എന്താട്ടാ മാങ്ങി വെക്കട്ടോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് വെന്തുക്കണോ നോക്കുകയാണേ. നല്ല രസമാണ് കേട്ടോ ഈ ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും പിന്നെ ഈ പിന്നെ എന്താ ഇറച്ചി വരട്ടും നല്ല രസമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഈ ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും തേങ്ങാച്ചോറും? ഒരു പ്രത്യേക രസമാണ് കേട്ടോ ഈ തേങ്ങാച്ചോറിനും ഇറച്ചി ചാറിനും അല്ലേ? അങ്ങനെ വെച്ചോലുണ്ടെങ്കിൽ കമൻ്റ് ആക്കിക്കോളി. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി ഇറച്ചി ഞാൻ തീ വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി നല്ലോണം തിളച്ച് വെന്തിട്ട് നമുക്ക് എന്താട്ടാ ആ ഇറച്ചി ഉണ്ട് കോരി വെച്ചിട്ട് നമുക്ക് അതിക്ക് കുമ്പളം കെട്ടാൽ മതി. അതാ ഞാൻ പറഞ്ഞത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയും. അപ്പം ഇറച്ചി വരട്ടുമായി പിന്നെ ഇറച്ചിയും കുമ്പളങ്ങിയും ചാറുമായി. അങ്ങനെ ഇനി ഇറച്ചി കിട്ടുകയാണ് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ടേ. പിന്നെ കുമ്പളങ്ങ ചാറ്റിൽ 2 കണ്ടം മതി ഇനിയാളെ ചാറ്റിക്കല്ലേ നമുക്ക് വരട്ടല്ലേ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ തിന്നുക. ചാറ്റത്തൊന്നും വലിയ തൃപ്പതിയൊന്നും ഉണ്ടാവില്ല എല്ലാവർക്കും ഒന്നും. അപ്പം ഇങ്ങനെയൊക്കെ കാട്ടിയാൽ മതി. അങ്ങനെ ഇതാ ഇറച്ചി വെന്തുക്കണോ നോക്കി. അപ്പം ഇറച്ചിയൊക്കെ വെന്തുക്കണം കേട്ടോ. അപ്പം ഞാനിതാക്കണ കുറച്ച് ഇറച്ചി അതിന് കോരി എടുക്കണുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി മതി ചാറ്റിക്ക് എന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെയൊക്കെ മക്കൾക്ക് ചാറ്റത്തത് വലിയ തൃപ്പതില്ല, ഇങ്ങനെ വരട്ടിയതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ എന്താട്ടിന്നേരം കുറച്ച് തോനെ ഞാൻ വരട്ടാൻ വേണ്ടി എടുത്തു. ഒരു അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കഷ്ണങ്ങളൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അതിൽ തന്നെ വെച്ചിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഇത്രയും ആ ഇറച്ചി മതി കേട്ടോ. അതിൽ പിന്നെ ഇതാക്കണേ കുമ്പളങ്ങി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ചും കൂടി വെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ചൂടുവെള്ളമാണ് കേട്ടോ പാരണ്ടിയത്. അങ്ങനെ വെള്ളം പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇനി ആ കുമ്പളങ്ങ ഒന്ന് വെന്തിട്ട് വേണം നമുക്ക് ചാറൊന്ന് തൂമിച്ചാൻ. അങ്ങനെ ഇതാക്കണേ ഞാൻ ചട്ടി തീമച്ചിക്കണം കേട്ടോ. അങ്ങനെ തേങ്ങാച്ചോറായ വപ്പടമല്ല ഞാൻ പറ്റുമോ? വപ്പടം മസ്റ്റാണ് കേട്ടോ. അങ്ങനെ തേങ്ങാച്ചോറ്റിക്ക് വപ്പടമില്ലാഞ്ഞാൽ എന്താണ് ഒരു തേങ്ങാച്ചോറും ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും വെച്ചത് തിന്നുക്കണേന്ന് തന്നെ തോന്നൂല കേട്ടോ വപ്പടമില്ലാഞ്ഞാൽ. അങ്ങനെ ഇതാക്കണേ വപ്പടം പൊരിച്ചിങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഓരോന്നോരോന്ന് അങ്ങനെ പൊരിച്ചിടുന്നുണ്ട്. അപ്പോത്തിന് നമുക്ക് എന്താട്ടോ ഇറച്ചി ഒന്ന് തോമിച്ചെടുക്കുമ്പോണല്ലോ. അപ്പം നമ്മൾ എന്താട്ടിന്നറിയാം ആ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അല്ല ആ ഓയിൽ മുക്കിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിക്കണം കേട്ടോ. ഇറച്ചി തോമിച്ചുമ്പം വെളിച്ചെണ്ണ തോമിച്ചണം, അതാണ് ടേസ്റ്റ്. അപ്പം അങ്ങനെ ഞാൻ എന്താട്ടി കുറച്ച് പപ്പടം പൊരിച്ചെന്ന് അത് ഒഴിച്ചിട്ട് പിന്നെ ചട്ടി തന്നെ വെച്ചിട്ടോ. കാരണം ഇനി വേറെ ചട്ടി വെച്ച് ചൂടാകുമ്പോഴത്തേന് ഭയങ്കര ഇതല്ലേ. അപ്പം പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ചൂടാക്കിയിട്ട് പിന്നെന്താട്ടി വല്യുള്ളി ഇട്ട് കൊടുത്ത് കരിവേപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താട്ടാ ചാറും ഇതിനോട് തന്നെ തൂമിച്ച ഇറച്ചി തന്നെയാണ് കേട്ടോ തൂമിച്ചിട്ടത്. അങ്ങനെ ഇനി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നപ്പം നമുക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താട്ടാ നമ്മളെ ഇറച്ചി ഉണ്ടല്ലോ അതിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഈ ഉള്ളി വാട്ടുമ്പം മുളകും പൊടി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ മേലെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുമ്പം പാകി ഇങ്ങനെ നിൽക്കും കേട്ടോ. ആ മുളകും പൊടി ഇങ്ങനെ അത് കാണുമ്പോൾ നല്ല ചുരുക്കാട്ടോ. അപ്പോൾ ഇതാക്കണേ കുമ്പളങ്ങയൊക്കെ വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ ചാറ് തൂമിച്ച് കാണ്ട് കുറച്ചയക്കൊണ്ട് മുക്കി പറന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒരു പൊടിയോളം എന്താ മുളകും പൊടി ഇട്ട് കൊടുത്ത് ഉപ്പുമാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തൂമിച്ചല്ലതും സെറ്റായിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് എന്താട്ടാ അതിക്ക് കുറച്ച് ചാറ്റിക്ക് കുറച്ച് കോരിയെടുക്കാം കേട്ടോ. ചാറിപ്പോഴും തിളച്ചുകൊണ്ടേ ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കയ്യിലും പിന്നെ ഒരു തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്താൽ നമ്മളെ ഇറച്ചിയും കുമ്പളങ്ങിയും ചാറുമായി ഇറച്ചി വരട്ടുമായി പപ്പടം പൊരിച്ച് തേങ്ങാച്ചോറുമായില്ലേ. അങ്ങനെ ദാ ഇനി നമുക്ക് നമ്മളെ ഇറച്ചി ഉണ്ടല്ലോ അത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനേ ആദ്യം നോക്കുമ്പോൾ ഇറച്ചി വെന്തിന് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇറച്ചി ഭയങ്കര ഒരു ഉറപ്പ് മാതിരി തോന്നി. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് 2 വിസിലും കൂടിയാണ് കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇറച്ചി വന്ന്. ഹേയ് എന്താ രസമല്ലേ തേങ്ങാച്ചോറും ഇറച്ചി വരട്ടും ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു രസം. അങ്ങനെ ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും ഇറച്ചിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ നോക്കണേ നമ്മളെ മുറ്റത്ത് കൂടെ അല്ല നമ്മളെ പടിക്ക കൂടെ വരും കേട്ടോ ഈ ഒരു പച്ചക്കറി വണ്ടി. അങ്ങനെ കുറച്ച് പച്ചക്കറി വാങ്ങി അങ്ങനെ 2 പപ്പടം ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും ഇറച്ചി വരട്ടും ഒക്കെ കൂട്ടിയിട്ട് മക്കളെ ചോറാണ് വേവിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തേങ്ങാച്ചോറ് ഇഷ്ടമാണോ അല്ലേ, നിങ്ങൾക്ക് ഏത് ചോറാണ് ഇഷ്ടം എന്നൊക്കെ കമൻ്റ് ആക്കണ്ടിട്ടോ. ചിലർക്ക് ഇറച്ചിയും കുമ്പളങ്ങിയും ചാറും ഇറച്ചി വരട്ടും തേങ്ങാച്ചോറും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര തിരുപ്പതി. അപ്പോൾ നിർത്തട്ടെ എല്ലാവരോടും. അസ്സലാമു അലൈക്കും. Thank you.